അങ്ങനെ ഒരുപാട് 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 ഫോർമാലിറ്റീസ് ഒരു വിദേശ രാഷ്ട്രത്തലവൻ ഇന്ത്യ സന്ദർശിക്കുമ്പോഴുണ്ട്. ആളുകൾ അവഗണിക്കുന്ന, ആളുകൾ അവജ്ഞയോടെ കാണുന്ന ഒരാളാണ് rahul_gandhi. Rahul_gandhiയെ പുട്ടിൻ സന്ദർശിച്ചിരുന്നു എങ്കിൽ, സന്ദർശിക്കാൻ അനുവദിച്ചിരുന്നു എങ്കിൽ ഇന്ദിരാജി, അതിനുശേഷം പിന്നെ രാജീവ്ജി, പിന്നെ സോണിയാജി, ഇപ്പം ഇങ്ങനെ വാദ്രാജി, കുഞ്ഞിജി ഒക്കെ ഒരുപാട് ജിമാരുണ്ടല്ലോ. അതാകുമ്പോൾ ശല്യമൊന്നുമില്ല, അത്യാവശ്യം കാശും നമ്മുടെ കുടുംബത്തിന് കിട്ടും, അധികാരവും നമ്മുടെ കുടുംബത്തിൽ ഒതുങ്ങി. പുട്ടിൻ്റെ ഇന്ത്യ സന്ദർശനം നടക്കുകയാണ്. അദ്ദേഹം കാണുന്ന ആളുകളുടെ ലിസ്റ്റിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് rahul_gandhiയുടെ പേരില്ല. എന്തുകൊണ്ടാണ് പുട്ടിൻ rahul_gandhiയെ കാണാതിരിക്കുന്നത്? അതിന് വളരെ ലളിതമായൊരു ഉത്തരമേ ഉള്ളൂ, കാണണമെന്ന് തോന്നിയില്ല. ആർക്കാണ് കാണണമെന്ന് തോന്നാത്തത്? റഷ്യക്കാർക്ക്. അപ്പോൾ പുട്ടിൻ ഇവിടെ വരുമ്പോൾ ആരെയൊക്കെ കാണണം എന്ന് തീരുമാനിക്കുന്നത് റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയവും ഇന്ത്യയിലെ റഷ്യൻ എംബസിയും ചേർന്നാണ്. അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഏത് രാഷ്ട്രത്തലവനോട് എത്തിയാലും ആ രാജ്യത്തിൻ്റെ എംബസിയുണ്ട്, ആ രാജ്യത്തെ വിദേശ മന്ത്രാലയവുമുണ്ട്. അവർ ചേർന്നാണ് ഈ കാണേണ്ട ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഇനി രാഷ്ട്രത്തലവന് പ്രത്യേകമായി വ്യക്തിപരമായി സന്ദർശിക്കുന്ന രാജ്യത്താരെയെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കാണാനുള്ള സൗകര്യവും ഒരുക്കും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ രാഷ്ട്ര തലവന്മാർ, ഒരു രാജ്യത്തിൻ്റെ തലവൻ മറ്റൊരു രാജ്യത്തെത്തുമ്പോൾ അതിന് കൃത്യമായ പ്രോട്ടോക്കോളുണ്ട്, നമുക്കറിയാം. വിമാനത്താവളത്തിൽ ഈ എത്തിയ രാഷ്ട്രത്തലവനെ ആരാണ് സ്വീകരിക്കേണ്ടത്, എവിടാണ് ഈ രാഷ്ട്രത്തലവൻ താമസിക്കുന്നത്, ആരുടെ അതിഥിയായിട്ടാണ് താമസിക്കേണ്ടത്, അദ്ദേഹത്തിന് ഉള്ള വിരുന്ന് എവിടെയാണ് സംഘടിപ്പിക്കേണ്ടത്, ഈ വിരുന്നിൽ ആരൊക്കെയാണ് ക്ഷണിക്കപ്പെടേണ്ടത്, അങ്ങനെ ഒരുപാട് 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 ഫോർമാലിറ്റീസ് ഒരു വിദേശ രാഷ്ട്രത്തലവൻ ഇന്ത്യ സന്ദർശിക്കുമ്പോഴുണ്ട്. പ്രത്യേകിച്ച് റഷ്യൻ പ്രസിഡൻ്റാണ് ഇവിടെ വരുന്നത്. ലോകത്തിലെ വൻ ശക്തിയായ ഒരു രാജ്യമാണ് റഷ്യ. റഷ്യയുടെ പ്രസിഡന്റ് വരുമ്പോഴതിൻ്റെ പ്രോട്ടോക്കോൾ വളരെ കർശനമായിട്ട് മാത്രമാണ് പാലിക്കുന്നത്. അദ്ദേഹത്തിന് സഞ്ചരിക്കാനുള്ള കാർ വരെ റഷ്യയിൽ നിന്ന് ഇവിടെ ഇറക്കുമതി ചെയ്യുകയാണ്. അദ്ദേഹത്തിന് പിന്നെ ഹോട്ടലിൽ ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് അത് റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നേരത്തെ തന്നെ റഷ്യൻ ചാരസംഘടനയോ അല്ലെങ്കിൽ റഷ്യൻ പിന്നെ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലും പരിസരത്തും ഒക്കെ അരിച്ചു പെറുക്കി കഴിഞ്ഞു. അപ്പോൾ റഷ്യയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക്, റഷ്യ ഗവൺമെൻറ്റിന് പുട്ടിൻ്റെ സുരക്ഷ ഉറപ്പാക്കാൻ അവർക്ക് ഇന്ത്യയിൽ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ഒരു രാഷ്ട്രത്തലവൻ സ്വാഭാവികമായി ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ അതിന് കൃത്യമായ സന്ദർശിക്കേണ്ട ആളുകളിൽ നിർബന്ധമായും അദ്ദേഹം കണ്ടിരിക്കേണ്ട ആളുകളുണ്ട്. അത് നിർബന്ധമാണ്. ഒന്ന് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്, ഇന്ത്യൻ പ്രസിഡന്റിനെ കണ്ടിരിക്കണം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കണ്ടിരിക്കണം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സന്ദർശകരുടെ ലിസ്റ്റിലെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഉണ്ടാകണം. ഇത് കൃത്യമാണ്, നിർബന്ധമാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവിനെ വരുന്ന നേതാവ്, വരുന്ന രാഷ്ട്രത്തലവൻ സന്ദർശിക്കണമെന്ന് അതൊരു കീഴ്വഴക്കം മാത്രമാണ്. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവിനെ സന്ദർശിക്കുന്നതിന് ഒരു തടസ്സവുമില്ല. അത് അവരാണ് ആവശ്യപ്പെടുന്നത്. ഇവിടെ ഇന്ത്യ സന്ദർശിച്ച ഒട്ടേറെ രാഷ്ട്രത്തലവന്മാരുണ്ട്. അവർ കണ്ട ഒട്ടേറെ ആളുകൾ, പ്രമുഖരായ ആളുകളുണ്ട്. ഇന്ത്യൻ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയൊക്കെ ഔദ്യോഗികമായ സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് നിർബന്ധമായി കാണേണ്ട ആളുകൾ എന്നുള്ള നിലയിൽ അവർ കാണും. പക്ഷെ അല്ലാതുള്ള ആളുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ജിമ്മി കാർട്ടർ ഇന്ത്യ സന്ദർശിച്ചു. എഴുപത്തെട്ടിൽ ജിമ്മി കാർട്ടർ ഇന്ത്യ സന്ദർശിച്ചപ്പോഴേ അദ്ദേഹം കാണാൻ ആഗ്രഹിച്ചത് മദർ തെരേസയാണ്. മദർ തെരേസയെ ജിമ്മി കാർട്ടർ കണ്ടു. അതൊരു ഔദ്യോഗിക സന്ദർശനമല്ല, അനൗദ്യോഗിക സന്ദർശനമാണ്. മദർ തെരേസ രാഷ്ട്രീയ നേതാവല്ലല്ലോ, അതൊരു അനൗദ്യോഗിക സന്ദർശനമാണ്. രണ്ടായിരത്തി ആറില് അന്നത്തെ American president George W Bush India സന്ദർശിച്ചു. അദ്ദേഹം ഇവിടെ മൂന്ന് പേരെയാണ് കണ്ടത്. മറ്റാളുകളെ കണ്ട് പ്രമുഖരായ ആളുകളെ ഞാൻ പറയുന്നത്. ഒന്ന് മുകേഷ് അംബാനി. മുകേഷ് അംബാനി ഇന്ത്യയിലെ വളരെ പ്രമുഖനായ ഒരു വ്യവസായിയാണ്. മറ്റദ്ദേഹം കണ്ടത് രത്തൻ ടാറ്റയാണ്. രത്തൻ ടാറ്റ വളരെ ഇന്ത്യ ലോകപ്രശസ്തനായ വ്യവസായിയാണ് രത്തൻ ടാറ്റ. ടാറ്റ കുടുംബത്തിലെ അവകാശിയായിരുന്നു. ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം, ജോർജ് ബുഷ് കാണണമെന്ന് ആഗ്രഹിച്ച ഒരാൾ അന്നാ ഹസാരെയാണ്. അന്നാ ഹസാരെ കണ്ടു. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, അമേരിക്കൻ ചാരസംഘടന, അമേരിക്കൻ എംബസി ഒക്കെ അന്നാ ഹസാരെ ഉയർത്തിയ അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തെക്കുറിച്ച് കൃത്യമായി ജോർജ് ഡബ്ല്യു ബുഷിനെ ധരിപ്പിച്ചു. ഒരാൾ വിചാരിച്ചപ്പോൾ ദില്ലിയെ സ്തംഭിപ്പിക്കാൻ കഴിയത്തക്ക വിധത്തിൽ സ്വാധീനം ചെലുത്താൻ അന്നാ ഹസാരയ്ക്ക് അന്ന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഒരു ക്രൗഡ് പുള്ളർ എന്ന നിലയിൽ, ഒരു ജനകീയ നേതാവ് എന്നുള്ള നിലയിൽ അനൗപചാരികമായൊരു കൂടിക്കാഴ്ച അന്നാ ഹസാരെയുമായിട്ട് അദ്ദേഹം നടത്തിയത്. അന്ന് പത്രങ്ങളിലൊക്കെ വലിയ പ്രാധാന്യത്തോടാണ് കൊടുത്തത് അദ്ദേഹം അന്നാ ഹസാരെയെ കണ്ട കാര്യം. രണ്ടായിരത്തി പതിമൂന്നിലെ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഡേവിഡ് കാമറോൺ ഇന്ത്യയിൽ വന്നു. ഏറ്റവും കൗതുകകരമായ കാര്യം, ഡേവിഡ് കാമറോൺ കാണണമെന്ന് ആവശ്യപ്പെട്ടത് ഹിന്ദി സിനിമാ താരം അമീർ ഖാനെയാണ്. വേറെ ആരെയല്ല കാണണം, അമീർ ഖാനെ കാണണമെന്നാണ് ആവശ്യപ്പെട്ടത്. അമിതാഭ് ബച്ചനെ കാണണമെന്നില്ല, അമീർ ഖാനെ കാണണമെന്നാണ് ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിന് ഒരുപക്ഷെ അമീർ ഖാനോട് എന്തെങ്കിലും പ്രത്യേകമായ താല്പര്യമോ ഇഷ്ടമോ ഒക്കെ തോന്നിയിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ഇനി രണ്ടായിരത്തി ഇരുപതില് ട്രംപ് ഇന്ത്യ സന്ദർശിച്ചു. ട്രംപ് ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം രണ്ടുപേരെ കണ്ടു. ഒന്ന് സച്ചിൻ തെണ്ടുൽക്കറെ, മറ്റൊന്ന് ലതാ മങ്കേഷ്കറെ. ഇവരെ രണ്ടുപേരെയും കാണണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടതാണ്. ഇതിനൊക്കെ മുമ്പ് ഷീ ജിൻപിങ്, അതൊക്കെ അനൗപചാരികമായ കൂടിക്കാഴ്ചയാണെന്ന് പറയാം. ഷീ ജിൻപിങ്ങെ ഇന്ത്യ ഗവൺമെൻറ് ക്ഷണമനുസരിച്ച് രണ്ടാമത്തെ വിസിറ്റിനായിട്ട് ഇന്ത്യയിൽ വന്നു. ആദ്യം ഗുജറാത്തിൽ വന്നു, രണ്ടാമത് തമിഴ്നാട്ടിൽ വന്നു. തമിഴ്നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹം കണ്ടത് അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന എടപ്പാടി രാമമൂർത്തിയാണ്. അപ്പോൾ എടപ്പാടി രാമമൂർത്തിയെ കണ്ടത് ഒരു പകുതി കുറച്ചൊക്കെ ഒരു അതിനൊരു ഔദ്യോഗിക സ്വഭാവമുണ്ട്. കാരണം വരുന്ന വിശിഷ്ടാതിഥി ഒരു സംസ്ഥാനം സന്ദർശിക്കുകയാണെങ്കിൽ ആ സംസ്ഥാനത്തെ ഗവർണറും ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ഈ വിശിഷ്ടാതിഥിയെ സന്ദർശിക്കണം എന്ന ഒരു പിന്നെ പിന്നെ നിർദ്ദേശമുണ്ട്, അല്ലെങ്കിൽ എന്നൊരു കീഴ്വഴക്കമുണ്ട്. കണ്ടില്ലെങ്കിലൊന്നുമില്ല, പക്ഷേ അതൊരു കീഴ്വഴക്കമാണ്, കാണാറുണ്ട്. ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്നാ ഹസാരെയെ കാണാൻ എന്തുകൊണ്ട് ജോർജ് ഡബ്ല്യു ബുഷ് തയ്യാറായി, അല്ലെങ്കിൽ അതിനു മുമ്പ് വന്ന ജിമ്മി കാർട്ടർ എന്തുകൊണ്ട് മദർ തെരേസയെ കാണാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ ഇന്ത്യയിലെ കോടിക്കണക്കിന് ആരാധകരുള്ളത് കൊണ്ടാണ്. സച്ചിൻ ടെണ്ടുൽക്കർ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ക്രിക്കറ്റ് പ്രേമികളൊക്കെ ആ സന്ദർശനം ഇഷ്ടപ്പെട്ടു. ലതാ മങ്കേഷ്കർ ഇന്ത്യയുടെ പിന്നെ അഭിമാനമാണ്, അവരെ കണ്ടപ്പോൾ ഇന്ത്യക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ കൃത്യമായി അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് ഒരു ആളിനെ സന്ദർശിക്കാൻ അനുവദിക്കുമ്പോൾ അത് ആ രാജ്യത്തുണ്ടാക്കുന്ന പ്രതിഫലനം എന്താണ്, ജനകീയ വികാരം എന്താണ് എന്ന് കൃത്യമായി അവരുടെ എംബസി പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് വ്ളാഡിമിർ പുടിൻ rahul_gandhiയെ കണ്ടിരുന്നുവെങ്കിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ആ സന്ദർശനം ഇഷ്ടപ്പെടുമായിരുന്നില്ല. അത് കൃത്യമായി റഷ്യൻ എംബസിക്ക് അറിയാം. അത് കൃത്യമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യും. ആളുകൾ അവഗണിക്കുന്ന, ആളുകൾ അവജ്ഞയോടെ കാണുന്ന ഒരാളാണ് rahul_gandhi. rahul_gandhiയെ പുടിൻ സന്ദർശിച്ചിരുന്നു എങ്കിൽ, സന്ദർശിക്കാൻ അനുവദിച്ചിരുന്നു എങ്കിൽ പുടിൻ്റെ സന്ദർശനത്തിൻ്റെ തിളക്കം കുറയുമായിരുന്നു. അത് കൃത്യമായിട്ട് റഷ്യൻ എംബസിക്ക് അറിയാം. അതുകൊണ്ടാണ് പുടിനെ കാണാനുള്ള പിന്നെ പുടിനെ കാണാനുള്ളവരുടെ ലിസ്റ്റിൽ rahul_gandhiയെ പെടുത്താതിരുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്ക് രാഹുൽജിയോടാണ് ചോദ്യം ചോദിക്കാനുള്ളത്. എന്തിനാണ് rahul_gandhi താങ്കൾ പുടിനെ കാണുന്നത്? ഇത് വളരെ ലളിതമായി ഇന്ത്യയിൽ ജീവിക്കുന്ന, വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കുന്ന ജനാധിപത്യ വിശ്വാസിയായ ഒരു പൗരൻ്റെ ചോദ്യം മാത്രമാണ്. എന്തിനാണ് താങ്കൾ കാണുന്നത്? ഓപ്പറേഷൻ സിന്ദൂറിൽ തകർന്നു വീണ ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങളുടെ കണക്ക് പുടിനോട് പറയാനാണോ? അതോ ബാലേക്കോട്ടിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ അക്രമത്തിൽ മുറിഞ്ഞുപോയ പൈൻമരങ്ങളുടെ ലിസ്റ്റ് പുടിനെ ഏൽപ്പിക്കാനാണോ? അതുമല്ലെങ്കിൽ റഷ്യയിൽ ഒരു ജോഡോ യാത്ര നടത്തി ജനകീയമായൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കി അധികാരത്തിൽ തുടരണം എന്ന് പുട്ടിനെ ഉപദേശിക്കാനാണോ? അതുമല്ലെങ്കിൽ ഈ ജനാധിപത്യവും തെരഞ്ഞെടുപ്പിനേക്കാളിലൊക്കെ നല്ലത് കുടുംബവാഴ്ചയാണ്. ഞങ്ങളുടെ രാജ്യത്ത് അങ്ങനെയാണ് നടക്കുന്നത്. ചാച്ചാജി, ഇന്ദിരാജി, അതിനുശേഷം പിന്നെ രാജീവ്ജി, പിന്നെ സോണിയാജി, ഇപ്പം ഇങ്ങനെ വാദ്രാജി, കുഞ്ഞിജി ഒക്കെ ഒരുപാട് ജിമാരുണ്ടല്ലോ. അതാകുമ്പോൾ ശല്യമൊന്നുമില്ല, അത്യാവശ്യം കാശും നമ്മുടെ കുടുംബത്തിന് കിട്ടും, അധികാരവും നമ്മുടെ കുടുംബത്തിൽ ഒതുക്കി നിർത്താം. അങ്ങനെ പുട്ടിനെ ഉപദേശിക്കാനാണോ താങ്കൾ പിന്നെ പുട്ടിനെ കാണണമെന്ന് ആഗ്രഹിച്ചത്? വളരെ ലളിതമായ മറ്റൊരു ചോദ്യം കൂടി എനിക്ക് rahul_gandhiയോട് ചോദിക്കാനുണ്ട്. രണ്ടായിരത്തി എട്ടില് ബീജിങ്സിൽ ഒളിമ്പിക്സ് നടക്കുമ്പോൾ, ചൈനയിൽ ബീജിങ്സിൽ ഒളിമ്പിക്സ് നടക്കുമ്പോൾ താങ്കളും മമ്മിയും മൻമോഹൻ സിംഗും കൂടി ബീജിങ് ഒളിമ്പിക്സ് കാണാൻ പോയി. അവിടെ മൻമോഹൻ സിംഗിനെ മാറ്റി നിർത്തിയിട്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ടൊരു എം ഒ യു ഒപ്പുവെച്ചു. അത് കോൺഗ്രസ്സുകാർ മറച്ചു വെച്ചെങ്കിലും അത്യാവശ്യം പത്രം വായിക്കുന്ന, രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ഇന്ത്യയിലെ ആളുകൾക്കറിയാം. അത് താങ്കൾ മറക്കരുത്. ഇതിലൊക്കെ കൂടുതൽ എന്നെ വേദനിപ്പിച്ചത് ഇന്ത്യയുടെ പ്രഖ്യാപി പ്രഖ്യാപിത ശത്രുവായിരുന്നു ചൈന, അല്ലെങ്കിൽ ആണ് ചൈന. ഇപ്പോഴും ചൈനയും നമ്മളുമായിട്ട് അത്ര ഉറച്ച സൗഹൃദമൊന്നുള്ള രാജ്യമല്ല. റഷ്യയും ഇന്ത്യയും പോലെ സൗഹൃദമൊന്നും ചൈനയുമായിട്ട് നമുക്കില്ല. ഷീ ജിൻപിങ് പഠിച്ച പണി പതിനെട്ട് നോക്കി മോദിയെ മുട്ടുകുത്തിക്കാൻ. നിവൃത്തിയില്ലാത്ത അദ്ദേഹം സൗഹൃദത്തിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ കണ്ണു തുറന്ന് കാണാൻ താങ്കൾക്ക് അറിയാം. അത് മനസ്സിലാക്കാനുള്ള വിവരമുണ്ടെങ്കിൽ താങ്കൾക്കത് മനസ്സിലാക്കുകയും ചെയ്യും. അതവിടെ ഇരിക്കട്ടെ. ഷീ ജിൻപിങ് ഇന്ത്യയുടെ ശത്രുവായി ഇന്ത്യക്കാർ കരുതുന്ന ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൽ നിന്നും താങ്കൾ രണ്ടായിരത്തി എട്ടിലെ ഒളിമ്പിക്സിൽ പോയപ്പോൾ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് വേണ്ടി താങ്കൾ സംഭാവന വാങ്ങിച്ചില്ലേ? താങ്കൾ ആരുടെ കയ്യിൽ നിന്ന് സംഭാവന വാങ്ങിച്ചാലും അത് കുഴപ്പമില്ല. പക്ഷേ ചൈനക്കാരൻ്റെ കയ്യിൽ നിന്ന് താങ്കൾ സംഭാവന വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ എന്ത് സന്ദേശമാണ് രാഹുൽജി താങ്കൾ അതിലൂടെ ഇന്ത്യക്ക് നൽകിയത്? ഇനി താങ്കൾ ഇത് ഓർമ്മിപ്പിച്ച് പുട്ടിനോട് പറയാമല്ലോ, ഞങ്ങൾ രണ്ടായിരത്തി എട്ടിൽ പോയപ്പോഴേ ഷീ ജിൻപിങ് രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ സംഭാവനയൊക്കെ തന്നതാണ്, വല്ല സംഭാവനയും പുട്ടിന് ഞങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ തരാം എന്ന് പറയാനാണ് താങ്കൾ പോകാൻ ആഗ്രഹിച്ചതെങ്കിൽ അത് തുറന്ന് ഇന്ത്യക്കാരോട് പറയണം. അതാണ് ചെയ്യേണ്ടത്. ഇതൊന്നുമല്ലെങ്കിൽ അങ്ങ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പ്രസംഗിക്കുന്നുണ്ടല്ലോ, ഇന്ത്യയിൽ സിഖുകാർ പീഡിപ്പിക്കപ്പെടുകയാണെന്ന്. ഇനി പീഡിപ്പിച്ച അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്ന സിഖുകാരുടെ കണക്ക് വ്ളാഡിമിർ പുടിന് കൊടുക്കാൻ താങ്കൾ ആഗ്രഹിക്കുന്നു. അതുമല്ലെങ്കിൽ താങ്കളുടെ മറ്റൊരു പശ്ചാത്തലം കണക്കിലാക്കിയാൽ ഇപ്പോഴ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന മിസൈല് വാങ്ങാൻ ഇന്ത്യയുമായിട്ട് റഷ്യ ഒരു എഗ്രിമെൻറ്റിൽ എത്തിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ എത്തിയിരിക്കുന്നതാണ്. അതിൻ്റെ സാങ്കേതിക വിദ്യ അടക്കം നമുക്ക് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിക്കുന്നതിന് ഇടനിലക്കാരനായിട്ട് വേണമെങ്കിൽ കത്രോച്ചി അമ്മാവനെ വെക്കാം എന്ന് പറയാനാണോ പുടിനെ കാണാൻ പോകുന്നത്? കത്രോച്ചി അമ്മാവൻ നല്ല മിടുക്കനാണല്ലോ. ബൊഫോഴ്സിൽ അത്യാവശ്യം പണം കുടുംബത്തിന് വേണ്ടി വാങ്ങിച്ചത് കത്രോച്ചി അമ്മാവനായിരുന്നല്ലോ. അപ്പോൾ കത്രോച്ചി അമ്മാവനെ ഇവിടെ ഉപയോഗിക്കാം എന്ന് വിചാരിച്ച് അത് പുട്ടിനോട് പറയാനാണോ പോയത്, പോകണമെന്നങ്ങ് ആഗ്രഹിച്ചത്? അതുമല്ലെങ്കിൽ പുട്ടിന് പരിചയമില്ലാത്ത ഒരാൾ താങ്കളുടെ അപ്പൂപ്പനുണ്ട്, സോറസ് അപ്പൂപ്പൻ. സോറസ് അപ്പൂപ്പൻ്റെ ക്ഷേമം വ്ളാഡിമിർ പുട്ടിനെ അറിയിക്കാനാണോ താങ്കൾ പുട്ടിനെ കാണാൻ ആഗ്രഹിക്കുന്നത്? എന്തിനാണ് രാഹുൽജി താങ്കൾ പുട്ടിനെ കാണാൻ ആഗ്രഹിക്കുന്നത്? താങ്കളുടെ സന്ദർശനം കൊണ്ട് എന്ത് പ്രയോജനമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്? ഇനി ഒന്നുകൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. രണ്ടായിരത്തി പതിനേഴിലെ അന്നത്തെ American president Barack Obama India സന്ദർശിച്ചു. അന്ന് താങ്കൾ പോയി ബറാക്ക് ഒബാമയെ കണ്ടു. ബറാക്ക് ഒബാമ അങ്ങേ കണ്ടിട്ട് ഒബാമ താങ്കളെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഒന്ന് വായിക്കാം. ഒബാമ പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല, വേറെ ആരും പറഞ്ഞില്ല. ഒബാമ എഴുതിയതാണ്, പറഞ്ഞതല്ല, ഒബാമ എഴുതിയതാണ്. താങ്കളെക്കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്. എ നെറുസ് അൺഫോംഡ് ക്വാളിറ്റി. താങ്കളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എ നെറുസ് അൺഫോംഡ് ക്വാളിറ്റി, താങ്കളെ വിശേഷിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. As if he were a student eager to impress the teacher but deep down lacked either the aptitude or the passion to master the subject. വിവരമില്ലാത്ത ഒരു കുട്ടി, വിഷയത്തെക്കുറിച്ച് അറിയാത്തൊരു കുട്ടി ടീച്ചറെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ വളരെ നെറുസൈഡ നെറുസായിട്ടുള്ള അൺഫോംഡ് ക്വാളിറ്റിയുള്ള ഒരാളാണ് rahul_gandhi എന്ന് എഴുതി വെച്ചത് ബറാക്ക് ഒബാമയാണ് ശ്രീ rahul_gandhi. ഇനിയും പുടിൻ താങ്കളെ കണ്ടിട്ട് പുടിൻ ചോദിക്കും, ചേടാ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊരു സാധനമാണോ? ഒരുപക്ഷെ പുടിൻ അവിടെ എഴുതി, അദ്ദേഹം ഓർമ്മക്കുറിപ്പിൽ എഴുതുമ്പോഴേ ഇന്ത്യ കണ്ടു വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്, പക്ഷെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയാണ് എന്നെഴുതിയാൽ നമ്മുടെ ജനാധിപത്യത്തിന് എത്രമാത്രം അപരിഹാര്യമായ മാനഹാനിയാണ് ഉണ്ടാകുന്നത് എന്ന് താങ്കൾ ആലോചിക്കണ്ടേ? അപ്പം ഇവിടെ താങ്കൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, താങ്കൾ കണ്ണാടിയിൽ താങ്കളുടെ പ്രതിച്ഛായ കാണണം. ഭാരതീയർക്ക് താങ്കളോട് അവജ്ഞയാണെന്ന് ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും താങ്കൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ രാഹുൽജി താങ്കളുടെ സഹതപിക്കാനല്ലാതെ എന്ത് കഴിയും? ചക്ക വീണ് മൊയിരി എത്തതുപോലെ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടി പാർലമെൻറ്റിലെത്തി എന്നതുകൊണ്ട് ജനകീയ നേതാവിൽ ആകില്ല. അത് താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, rahul_gandhiയെ പുടിൻ കാണാതിരുന്നത് വളരെയധികം അനുഗ്രഹം നൽകിയിരിക്കുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസിനെ നയിക്കുന്നത് ഇത്തരം ഒരു മനുഷ്യനാണോ എന്ന് പുടിൻ ധരിച്ചിരുന്നുവെങ്കിൽ നാളെ നല്ലൊരു നേതാവ് കോൺഗ്രസിന് വന്നാൽ അയക്ക് ഈ അപമാനഭാരം മാറ്റാൻ ഒരുപാട് പണിയെടുക്കേണ്ടി വരുമായിരുന്നു. എന്തായാലും കോൺഗ്രസിൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ പുടിൻ്റെ സന്ദർശക ലിസ്റ്റിൽ rahul_gandhi എന്ന പ്രതിപക്ഷ നേതാവ് ഇല്ലാതിരുന്നത് സഹായകമായി എന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.